നവീകരണം പൂർത്തിയാക്കിയ ഞൊണ്ടിമാക്കൽ പുലിമലക്കുന്ന് പ്രവിത്താനം റോഡ് വ്യാഴാഴ്ച നാടിന് സമർപ്പിക്കും. മാണി സി കാപ്പൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടായ 1 കോടി 32 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് ആധുനിക നിലവാരത്തിൽ പൂർത്തീകരിച്ചത്.
ഏറെക്കാലമായി തകർന്നു കിടന്ന റോഡാണ് ഒടുവിൽ സഞ്ചാരയോഗ്യമായത്. മരിയാസദനത്തിലേക്കുള്ള റോഡ് കൂടിയാണിത്. ആവശ്യമായ സ്ഥലങ്ങളിൽ കലുങ്കുകളും ഓടകളും നിർമ്മിച്ചും വീതി കൂട്ടിയുമാണ് റോഡ് പൂർത്തീകരിച്ചത്. മരിയാസദനത്തിന് മുൻവശത്തായി റോഡ് ഏറെ തകർന്ന നിലയിലായിരുന്നു. ഇളംതോട്ടം കവലഭാഗത്ത് വെള്ളക്കെട്ടിന് പരിഹാരമായി പുതിയ കലുങ്ക് നിർമ്മിച്ചു. റോഡിന് ഇരുവശവും ശുചീകരിച്ച് കോൺക്രീറ്റ് ചെയ്ത് റോഡ് വീതിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഞൊണ്ടിമാക്കൽ കവലയ്ക്ക് സമീപം റോഡ് ഉയർത്തി നിർമ്മിക്കുകയും ചെയ്തു. ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന എളുപ്പവഴി കൂടിയാണിത്. ഉദ്ഘാടന യോഗത്തിൽ പാലാ നഗരസഭ ആറാം വാർഡ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിക്കും. മാണി സി കാപ്പൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി 32 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് ആധുനിക നിലവാരത്തിൽ പൂർത്തീകരിച്ചത്. മാണി സി കാപ്പൻ എംഎൽഎ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പാലാ രൂപത വികാരി ജനറലും എഞ്ചിനീയറിംഗ് കോളേജ് മാനേജിംഗ് ഡയറക്ടറുമായ ഫാദർ ജോസഫ് മാലേപ്പറമ്പിൽ മുഖ്യ പ്രഭാഷണം നടത്തും. സന്തോഷ് മരിയാസദനം ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. i4U news, Pala.